പൊന്നാനിയിൽ ഗ്യാസ് സ്റ്റൗ റിപ്പയറിംഗ് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗ്യാസ് ലൈൻ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ വേദാമ്പള്ളിക്ക് സമീപം സെൻട്രൽ പ്ലാസ ബിൽഡിംഗിൽ പുതുമയോടെ പ്രവർത്തനം ആരംഭിച്ചു.
പൊന്നാനിയിൽ ഗ്യാസ് സ്റ്റൗ റിപ്പയറിംഗ് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഗ്യാസ് ലൈൻ പുതുമയോടെ പ്രവർത്തനം ആരംഭിച്ചു. പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ വേദാപ്പള്ളിക്ക് സമീപം സെൻട്രൽ പ്ലാസ ബിൽഡിംഗിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഗ്യാസ് സ്റ്റൗ, കുക്കർ എന്നിവയ്ക്ക് എക്സ്ചേഞ്ച് ഓഫറുകൾ, എൽപിജി ഗ്യാസുമായി ബന്ധപ്പെട്ട സ്പെയർ പാർട്സുകൾ, വീടുകൾക്കും ഹോട്ടലുകൾക്കും ആവശ്യമായ ഗ്യാസ് പൈപ്പ് ലൈൻ സർവീസുകളും സ്ഥാപനത്തിൽ ലഭ്യമാണ്.
പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിൽ വേദാമ്പള്ളിക്കടുത്ത് സെൻട്രൽ പ്ലാസ എന്ന ബിൽഡിങ്ങിൽ ഗ്യാസ് ലൈന്റെ ഒരു പുതിയ ഷോപ്പ് ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗ സംബന്ധമായ എല്ലാവിധ സ്പെയർ പാർട്സുകളും സർവീസും ഇവിടെ ലഭ്യമാണ്. Hotel burner, induction cooker, mixie എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും മാന്യമായ വിലക്ക് ഇവിടെ ലഭിക്കുന്നതാണ്.
ഗ്യാസ് ലൈൻ എന്ന ഈ സ്ഥാപനമായിട്ട് നമുക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയമാണുള്ളത്. ഇപ്പോൾ പുതിയൊരു ഷോറൂം തുടങ്ങിയതിൽ വളരെ സന്തോഷമുണ്ട്. കൂടാതെ ഏതൊരാവശ്യവും നമ്മൾ പെട്ടെന്ന്, ഇപ്പോൾ ഗ്യാസുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്, ഷർഫുക്ക പെട്ടെന്ന് എത്തണമെന്ന് പറഞ്ഞാൽ ഷർഫുക്കക്ക് വരാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പോലും ഷർഫുക്ക കടയിലുള്ള ആരെങ്കിലും പറഞ്ഞയച്ചിട്ട് ആ കാര്യങ്ങളൊക്കെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി ചെയ്തു തരുന്ന ആളാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥാപനം ഇനിയും ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗ്യാസ് ലൈൻ എന്നൊരു സ്ഥാപനം ചമ്രവട്ടം ജംഗ്ഷനിൽ തുടങ്ങിയതിൽ വളരെ സന്തോഷം. പലപ്പോഴും വീട്ടിൽ ആളില്ലാതെ നമുക്ക് ഗ്യാസ് സ്റ്റവ് കൊണ്ട് കൊടുക്കാനൊന്നും പറ്റില്ല. അങ്ങനെ എന്നെ പോലെ തനിച്ച് താമസിക്കുന്നവർക്ക് അതൊരു ഇഷ്യൂ ആണ്. അപ്പോൾ വിളിച്ചു പറഞ്ഞാൽ അവർ വീട്ടിൽ വന്നിട്ട് തന്നെ അതൊക്കെ അപ്പം തന്നെ ചടപടാന്ന് റെഡിയാക്കി തരും. അത് വളരെ ഉപകാരമായിട്ടുള്ള കാര്യമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. സേഫ്റ്റി മെഷേഴ്സൊക്കെ നോക്കി കറക്റ്റായിട്ട് അവരത് ചെയ്തു തരും. അത് വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കത് വളരെ ഉപകാരമായിരിക്കും.
ഈ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറും സർവീസൊക്കെ ചെയ്യാറും ഇവിടെ നിന്ന് തന്നെയാണ്.
ഗ്യാസിന്റെ സർവീസ് രംഗത്തും സെയിൽ രംഗത്തും പൊന്നാനിയിൽ ഇവർ ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകം തന്നെയാണ്. ഒട്ടനവധി നല്ല രീതിയിൽ ഹോട്ടലുകൾക്കും അതുപോലെ വീടുകൾക്കും ആവശ്യമുള്ള സ്റ്റൗവുകളും അതുപോലെ സർവീസൊക്കെ പക്കയാണ് ഇവരുടെ. വീടുകൾക്കൊക്കെ നമ്മൾ എന്ത് ആവശ്യം പറഞ്ഞാലും, എത്ര ചെറിയ വർക്കാണെങ്കിലും വലിയ വർക്കാണെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീട്ടിൽ വന്ന് സർവീസ് ചെയ്ത് തരും. അതുപോലെ തന്നെ സെയിൽ വലിയ ഒരു ശൃംഖല തന്നെ പുതിയ ഈ ഒരു ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട് അവർ.
ഇവരുടെ നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇവരുടെ സർവീസ് തന്നെയാണ്. പിന്നെ എന്റെ വീട്ടിലും ചെയ്തിട്ടുണ്ട് പൈപ്പ് ലൈന്റെത്. ഒരു 5 വർഷമായി, ഇതുവരെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വന്നിട്ടില്ല. ഇനി ഇൻ കേസ് എന്തെങ്കിലും വരാണെങ്കിൽ തന്നെ അവരുടെ സർവീസ് സ്പോട്ടിൽ തന്നെ അവരെത്തിയത് സർവീസ് ചെയ്യുന്നതാണ്.
ഇവിടെ പുതുതായി ഓപ്പൺ ചെയ്തതിൽ ഇനി എല്ലാവരും പർച്ചേസ് ചെയ്യണം. എല്ലാ സർവീസും കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട് എന്നുള്ള അറിയണം.
യു കെ ഫൈസൽ റഹ്മാൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഫസലുർ റഹ്മാൻ പ്രാർത്ഥന നിർവഹിച്ചു. ഷർഫുദ്ദീൻ, മുജീബ് റഹ്മാൻ, ഷാജഹാൻ, സാഹിറ റഫീഖ്, റാസിഖ്, നാസർ, ജലീഷ്, ജഹീഷ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പിന്നെ വളരെ കാലമായി ഇവരെ ഗ്യാസ് ലൈനിൽ നമ്മൾ എല്ലാ സാധനങ്ങളും നന്നാക്കാനും എല്ലാത്തിനും വന്നിട്ടുണ്ട്. എല്ലാം വൃത്തിയായിട്ട് ചെയ്തു തരുന്നൊരു സ്ഥാപനമാണ്.
നമ്മൾ വർഷങ്ങളായിട്ട് ഗ്യാസ് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാപനം വിജയമാത കോൺവെൻറ്റിന് മുൻവശം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒരു സ്ഥാപനം ഇവിടെ പുതുതായിട്ട് തുറന്നതാണ്, ഈ ചമ്രവട്ടം ജംഗ്ഷനിൽ ഈ സെൻട്രൽ പ്ലാസ ബിൽഡിങ്ങിൽ. അന്നേരം ഗ്യാസിൻ്റെ എല്ലാവിധ ഐറ്റംസുകളും, ഗ്യാസ് സ്റ്റൗകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, മിക്സികൾ, അതേപോലെ നമ്മുടെ വീടുകളിൽ പൈപ്പ് ലൈനുകൾ, ഹോട്ടലുകൾക്കൊക്കെ പൈപ്പ് ലൈനുകൾ, ആവശ്യമായ എല്ലാവിധ ഗ്യാസുകളും ഗ്യാസ് സിലിണ്ടറുകളും എല്ലാം അവർക്ക് ആവശ്യപ്രകാരം നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. സർവീസുകളുണ്ട്.
പുരാതനമായിട്ട് തന്നെ ഒരു 10-25 വർഷം മുന്നേ ഇവരെ കടയുമായിട്ട് ഞാൻ പരിചയമുള്ളതാണ്. ഈ ഇപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്ന പുതിയ കട എന്ന് പറഞ്ഞാൽ അവരെ ഈ വേദാമ്പള്ളിക്ക് സമീപം ആണ് ഇത് ഉള്ളത്. ഇവിടെ എല്ലാവിധ സാധനങ്ങളുണ്ട്, വിശ്വസ്തമായിട്ട് മേടിക്കുക. ഞാൻ പൂർവികമായിട്ട് തന്നെ ഇവരായിട്ടാണ് എല്ലാവിധ ഈ ഇത്തരം സാധനങ്ങളൊക്കെ ഇവരെ തന്നെയാണ് മേടിക്കൽ. 100% വിശ്വസിക്കുകയും ചെയ്യുക. അവർ പറയുന്ന ഗ്യാരണ്ടിയും വാറണ്ടിയും എല്ലാം അവർ തരുന്നുണ്ട്.
ഗ്യാസ് ലൈൻ എന്ന സ്ഥാപനം പൊന്നാനിയിൽ 25 വർഷത്തിൻ്റെ മേലെയായി കോൺവെൻറ്റിന് മുമ്പിൽ വർക്ക് ചെയ്യുന്നു. അത് ഒന്നും കൂടി സൗകര്യപ്രദമായ ഒരു നല്ലൊരു ഷോപ്പാക്കി നിങ്ങൾക്കൊക്കെ വരാനും സാധനം പർച്ചേസ് ചെയ്യാനും വേണ്ടി ഞങ്ങൾ ചമ്രവട്ടം ജംഗ്ഷനിലേക്ക് പുതിയ ബിൽഡിങ്ങിലേക്ക്, വേദാമ്പള്ളിൻ്റെ അടുത്ത് ബിൽഡിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. ഇന്ന് മുതൽ അത് തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സഹകരണം ഇതുവരെ ഉണ്ടായിരുന്നു. അതേപോലെ ഇനിയും ഇൻഷാ അല്ലാ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങളുടെ മറ്റൊരു സ്ഥാപനം തിരൂരും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം നല്ല സർവീസ് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റൗ എക്സ്ചേഞ്ച് ഉണ്ട്. പഴയ നിങ്ങൾ ഏത് സ്റ്റൗ ആയിട്ട് വന്നാലും ഞങ്ങൾ അതിന് അത്യാവശ്യം ഒരു വില ഇട്ടിട്ട് എടുത്തിട്ട് സ്പോട്ടിൽ തന്നെ പുതിയ സ്റ്റൗ തരും. പിന്നെ എല്ലാവിധ സ്റ്റൗ, ബർണർ, പിന്നെ ഹോബുകൾ, ഐറ്റംസ് എല്ലാം ഞങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നിങ്ങളുടെ യാത്രകൾക്ക് വിശ്വസനീയമായ കൂട്ടായ്മയായി Top 10 Travel and Tours, Ponnani. Online നിരക്കുകളേക്കാൾ കുറവിൽ.
Next trip, Top 10 Travel for sure. <laughs> Then we're flying smarter, money.
Connecting Calicut to your favorite Gulf destinations with fares truly cheaper than online.
Book now with Top 10 Travel and Tours, the wings of trust.